ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ വീണ്ടും വന്നിട്ടുണ്ട് വലയെടുക്കാൻ. ഇന്നലെ നമുക്ക് കുഴപ്പമില്ല, ഇത് നല്ല സൈസ് ഒരു സൈസ് ഒരു 1.5 കിലോ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ തൂക്കി നോക്കി 1.5 കിലോ മേലെ ഉണ്ടായിരുന്നു. സൈസ് പോട്ടയുണ്ടായിരുന്നു, നല്ല വറുത്ത സാധനമായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു മീനാണെങ്കിലും നല്ല സാധനമാണ് കിട്ടുന്നത്. കുഴപ്പമില്ലാത്ത മീൻ കിട്ടുന്നുണ്ട് നമുക്ക് മഴ കാരണം. ഇപ്പം എന്താ പ്രശ്നം പറഞ്ഞാൽ മറ്റേ വെള്ളം കമ്മിയായ കാരണം മൊത്തം ചണ്ടി ചണ്ടി പൊന്ന് നിൽക്കുന്ന കാരണം വലയൊക്കെ മേലെ വന്ന് നിൽക്കും. അത് കാരണം മീൻ കമ്മിയായി കിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് വലയെടുത്തിട്ട് പോകണം. എടുത്തിട്ട് പോയിട്ട് ശരിയാക്കി ഇടണം. അപ്പോൾ ഇന്നത്തോളം മീൻ കിട്ടുന്നു നോക്കാം.
അടുത്ത മീൻ കേട്ടാ, പോട്ട, അടിപൊളി പോട്ട, അടിപൊളി തിലോപ്പി കേട്ടാ. കുഴപ്പമില്ല, നല്ല സൈസ് കേട്ടോ. അടുത്ത മീൻ കേട്ടാ, മേലെ തന്നെ വലിച്ചിട്ട് പോയിട്ടുണ്ടാവും. പോയിട്ടുണ്ടാവും. നല്ല പോട്ട. വഴിവ് കാണിച്ച് ഇതിനാണ് ചന്തയാണ് നോക്കാം. ഓ ആ ഇതിൽ പോയിട്ടുണ്ടാ കേട്ടാ. എന്താ ഫൈറ്റ്, ഇതിൽ പോയിട്ടുണ്ടോ? ജസ്റ്റ് കേട്ടോ, ചെറുതേ പട്ടുള്ളൂ. ഇത്തിരി നമ്മൾ മിസ്സായാലും പോയിട്ടുണ്ടോ? ചെറുതായി പട്ടിരുന്നു. ചെറിയ കുഞ്ഞു പോട്ട. ഈ പണ്ട് മുറിഞ്ഞ് വല കേട് വരും. അതിനപ്പുറത്തോടെ ആക്കാം. നിങ്ങൾ കണ്ടു മുറിഞ്ഞിട്ട് വലയും കേട് വരും. വലയെടുത്ത് കേട്ടോ.
സാധനം ഇത് നോക്കടാ, സാധനം നോക്കടാ, എന്താ സാധനം? പാട്ടാ പറഞ്ഞു, എന്ത് പാട്ടാ മക്കളെ, ഇതാണ്ട സാധനം. ഏത് സൈസ് ഇതാ, രണ്ടെണ്ണം. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഏത് സൈസ് ഇതാ, അതാണ് മീൻ. ഇതാണ് ഇതാണ് ഇതാണ്ടാ മീൻ. ജസ്റ്റ് മിസ്, ഇങ്ങനെ പോയിപ്പോ. അടിപൊളി. ഇതൊക്കെ മെല്ലെ പറ്റിക്കണം. ഇതാ ഇതാ സാധനം നോക്ക്. ഇതാ എന്താത്, 2 കിലോ കൺഫേം. ഒരെണ്ണം കൂടി ഉണ്ട്. മെല്ലെ എടുക്കണം, അല്ലെങ്കിൽ അവർ പോകാനോട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആട്ടാണ്ട് പിടിക്കാണ്ട് എടുക്കണം. മെല്ലെ എടുത്തിടണം. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വലയിലാണ് കിട്ടിയത്. ഒരു ദിവസമില്ലെങ്കിൽ ഒരു ദിവസം കിട്ടുന്ന എനിക്കറിയാം.
നിരാശയോടെ വന്നാണ്. പക്ഷെ അതാണ് സാധനം, ഇതേതാ സാധനം. ഒന്ന് ഒരെണ്ണം ഇട്ടു, ഒരെണ്ണം പച്ചമുളക് കഴിച്ചതാ. ഇതാ സാധനം. ആ എന്താ സാധനം? ഇതാ അടുത്ത രണ്ടാമത്തെ മീൻ. ഇത് എന്താ ഇത് സാധനം നോക്കില്ല, ഒരു രക്ഷയില്ലടാ മക്കളെ. രണ്ടാമത്തതാ ഇതാ രക്ഷയില്ല. കൺഫേം 2 കിലോ മേലെ ഇല്ലാണ്ട് കമ്മിയായില്ല. ഇത് എന്താ ഇത് സാധനം നോക്കിതാ, രക്ഷയില്ല രക്ഷയില്ല പറഞ്ഞാ ഇതാണ്ടാ മീന്. ഒന്നും പറയണ്ട, ഇപ്പൊ വറുത്ത് വറുത്ത് പറഞ്ഞു രക്ഷയില്ലതാ. രണ്ടെണ്ണം. വലിയ മീനായിട്ട് അതിൻ്റെ ചെറിയ മീൻ പൂഴ അത്തിട്ടൊന്നുമില്ല, അതാ ചെറിയ പൂഴ. വലിയ മീനുകൾക്കിടയിൽ ഒരു ചെറിയൊരു പൂഴ. ഒന്ന് കിട്ടിയ മീനാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അതാ വീഡിയോയിൽ കണ്ട പോലെ തന്നെ വീഡിയോ കാണുന്ന പോലെയല്ല, ഒരു രക്ഷയില്ല സൈസാണ്. രണ്ട് അട്ടാറ് സൈസ് കിട്ടിയിട്ടുണ്ട്. സൈസ് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സൈസ്. ഇതാ സൈസ്, മീനിൻ്റെ സൈസും വീഡിയോയിൽ അറിയില്ല. ഇതാ ഏതാ സൈസ് മോനെ, എന്താ അതാ ഒരു രക്ഷയില്ല. ഒരു ഏകദേശം 2 കിലോ മേലെ അല്ലാണ്ട് കമ്മിയായി വരില്ല. ഒരു രക്ഷയില്ല സൈസ്. ഇതാ ഒന്ന്, ഇതാ രണ്ട്. എന്താ അത് ഫ്രഷ് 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 പറഞ്ഞ ഇതാണ് മീൻ, ഇതാണ് മീൻ. ഏകദേശം എത്ര കിലോ വരും? 2 കിലോ മേലെ അല്ലാണ്ട് കമ്മിയായി വരില്ല. ഒരടിയല്ല ഒന്നര അടി ഉണ്ട്. ഇതാ എൻ്റെ കൈ പത്തത, ഇതാ പത്ത് വെച്ച് കാണിച്ചാൽ തല മാത്രം എൻ്റെ കൈ ഇതാ കൊള്ളില്ല, അത്രയുണ്ട് സൈസ്. രക്ഷയില്ല മക്കളെ, രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മീൻ പിടുത്തം. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓ നോക്കിയിട്ടൊക്കെ പിടിച്ചില്ലെങ്കിലേ അതിന് പറ്റില്ല. അത് മാത്രമല്ല ചെറിയ മീനുകൾ നിറയുണ്ട്. ഇതാ അര കിലോ സൈസ് അത്യാവശ്യം നിറയുണ്ട്. അപ്പോൾ ഒന്നും കുഴപ്പമില്ല, രക്ഷയില്ലാത്ത മീൻ പിടുത്തമായിരുന്നു ഇന്ന്. അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി. ഇതാ സൈസ് കാണണമെങ്കിൽ ഇത് അതിൽ തന്നെ നോക്കണം. സൈസ് വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഇതാ ഫ്രഷ് പറഞ്ഞ ഫ്രഷ്, രണ്ടും കൂടി ഒന്നിച്ചെടുത്ത് പിടിക്കാൻ പറ്റില്ല. നോക്കി പിടിച്ചില്ല. നിൽക്കണം ചന്തം നോക്കാം, അതിൻ്റെ നിൽക്കണ ചന്തം നോക്കാം മക്കളെ. ഏതാ ചന്തം നോക്ക് മക്കളെ, ചന്തം എന്താ രണ്ട് ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.